English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പറയാം. ആർക്കും തന്നെ ആ ഉത്തരം അറിയാൻ പാടില്ല. ഇതെങ്ങനെ English ഇൽ പറയാ? None of us should know that answer. ഞങ്ങളിൽ ആർക്കും തന്നെ ആ ഉത്തരം അറിയാൻ പാടില്ല. None of us should know that answer. ഞങ്ങളിൽ ആർക്കും തന്നെ ആ ഉത്തരം അറിയാൻ പാടില്ല. None of us should know that answer. ഞങ്ങളെല്ലാവർക്കും തന്നെ ഉത്തരം അറിയാൻ പാടില്ല. None of us should know that answer. ഞങ്ങളെല്ലാവർക്കും തന്നെ ആ ഉത്തരം അറിയാൻ പാടില്ല. ചായ നിർബന്ധമായും കഴിച്ചേ പറ്റൂ എന്ന് എങ്ങനെ പറയാ? Tea is a must here. ചായ ഇവിടെ നിർബന്ധമായും കഴിച്ചേ പറ്റൂ. Tea is a must here. ചായ ഇവിടെ നിർബന്ധമായും കഴിച്ചേ പറ്റൂ. Tea is a must here. ചായ ഇവിടെ നിർബന്ധമായും കഴിച്ചേ പറ്റൂ. അടയ്ക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കണം എന്നെങ്ങനെ പറയാ? Remember to close the door. കതകടയ്ക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കണം. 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 കണക്കിനെക്കുറിച്ച് ഒന്നും ഒട്ടും തന്നെ അറിഞ്ഞുകൂടാന്ന് എങ്ങനെ പറയാം? He does not know anything about maths at all. അവന് കണക്കിനെക്കുറിച്ച് ഒന്നും ഒട്ടും തന്നെ അറിഞ്ഞുകൂടാ. He does not know anything about maths at all. അവന് കണക്കിനെക്കുറിച്ച് ഒന്നും ഒട്ടും തന്നെ അറിഞ്ഞുകൂടാ. കണക്കിനെക്കുറിച്ച് ഒന്നും ഒട്ടും തന്നെ അറിഞ്ഞുകൂടാ. ഇതെങ്ങനെ English പറയാ? He does not know anything about maths at all. അവന് കണക്കിനെക്കുറിച്ച് ഒന്നും ഒട്ടും തന്നെ അറിഞ്ഞുകൂടാ. He does not know anything about maths at all. അവന് കണക്കിനെക്കുറിച്ച് ഒന്നും ഒട്ടും തന്നെ അറിഞ്ഞുകൂടാ. He does not know anything about maths at all. അവന് കണക്കിനെക്കുറിച്ച് ഒന്നും ഒട്ടും തന്നെ അറിഞ്ഞുകൂടാ. He does not know anything about maths at all. അവന് കണക്കിനെക്കുറിച്ച് ഒന്നും ഒട്ടും തന്നെ അറിഞ്ഞുകൂടാ. I could not hear what he said at all. എനിക്ക് അദ്ദേഹം പറഞ്ഞത് അശേഷം കേൾക്കാൻ കഴിഞ്ഞില്ല. I could not hear what he said at all. എനിക്ക് അദ്ദേഹം പറഞ്ഞത് അശേഷം കേൾക്കാൻ കഴിഞ്ഞില്ല. I could not hear What he said at all. എനിക്ക് അദ്ദേഹം പറഞ്ഞത് അശേഷം കേൾക്കാൻ കഴിഞ്ഞില്ല. ഓർമ്മിപ്പിക്കുകയില്ലേ എന്നിങ്ങനെ ചോദിക്കുക. Won't you remind me? നിങ്ങൾ ഓർമ്മിപ്പിക്കുകയില്ലേ? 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 പുരോഗതിയുണ്ട് എന്ന് എങ്ങനെ പറയാ? There is some progress. അല്പം പുരോഗതിയുണ്ട്. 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 അല്പം പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? There has been some progress. അല്പം പുരോഗതി ഉണ്ടായിട്ടുണ്ട്. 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 അറിയാവുന്ന ഒരാളിനെ പോലും അവർ കണ്ടില്ല. അതെങ്ങനെ English പറയാ? They did not see anyone they knew. അവർക്കറിയാവുന്ന ഒരാളെ പോലും അവർ കണ്ടില്ല. They did not see anyone they knew. അവർക്കറിയാവുന്ന ഒരാളിനെ പോലും അവർ കണ്ടില്ല. അറിയാവുന്ന ഒരാളെ പോലും അവർ കണ്ടില്ല എന്നെങ്ങനെ പറയാ? They did not see anyone they knew. അവർക്കറിയാവുന്ന ഒരാളെ പോലും അവർ കണ്ടില്ല. They did not see anyone they knew. അവർക്കറിയാവുന്ന ഒരാളെ പോലും അവർ കണ്ടില്ല. They did not see anyone they knew. അവർക്കറിയാവുന്ന ഒരാളെ പോലും അവർ കണ്ടില്ല. They did not see anyone they knew. അവർക്കറിയാവുന്ന ഒരാളെ പോലും അവർ കണ്ടില്ല. ഉള്ളൊരു നിസ്സാര സംഗതി ഗൗരവമേറിയ കാര്യമല്ല. ഇതെങ്ങനെ പറയുക? A trivial matter is like that is not a serious problem. അതുപോലെയുള്ളൊരു നിസ്സാര സംഗതി ഗൗരവമേറിയ കാര്യമല്ല. അതുപോലുള്ളൊരു നിസ്സാര സംഗതി ഗൗരവമേറിയ കാര്യമല്ല. ഇതെങ്ങനെ പറയുക? A trivial matter is like that is not a serious matter. അതുപോലുള്ളൊരു നിസ്സാര സംഗതി ഗൗരവമേറിയ കാര്യമല്ല. A trivial matter is like that is not a serious matter. അതുപോലുള്ളൊരു നിസ്സാര സംഗതി ഗൗരവമേറിയ കാര്യമല്ല. A trivial matter is like that is not a serious matter. അതുപോലുള്ളൊരു നിസ്സാര സംഗതി ഗൗരവമേറിയ കാര്യമല്ല.
അപൂർവമായി മാത്രമേ സിനിമ കാണാൻ പോകാറുള്ളൂ. We rarely go to the movie. ഞങ്ങൾ അപൂർവമായി മാത്രമേ സിനിമ കാണാൻ പോകാറുള്ളൂ. We rarely go to the movie. അപൂർവമായി മാത്രമേ സിനിമ കാണാൻ പോകാറുള്ളൂ എന്നെങ്ങനെ പറയാം? We rarely go to the movie. ഞങ്ങൾ അപൂർവമായി മാത്രമേ സിനിമ കാണാൻ പോകാറുള്ളൂ. We rarely go to the movie. ഞങ്ങൾ അപൂർവമായി മാത്രമേ സിനിമ കാണാൻ പോകാറുള്ളൂ. We rarely go to the movie. ഞങ്ങൾ അപൂർവമായി മാത്രമേ സിനിമ കാണാൻ പോകാറുള്ളൂ. We rarely go to the movie. ഞങ്ങൾ അപൂർവമായി മാത്രമേ സിനിമ കാണാൻ പോകാറുള്ളൂ. We rarely go to the movie. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണാം, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.